നമസ്കാരം. I P എല്ലിൽ ഡൽഹി ക്യാപിറ്റൽസുമായുള്ള മത്സരത്തിൽ ലക്നൗ സൂപ്പർ ജയന്റ്സ് ക്യാപ്റ്റനായ rishabh pantിനെ രക്ഷിക്കാൻ നാണം കെട്ട കളി കളിച്ച് കുരുക്കിലായിരിക്കുകയാണ് jiohotstar. ഇതിനെതിരെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും പരിഹാസങ്ങളുമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഋഷഭിന്റെ പി ആർ ടീമിന്റെ ഇടപെടൽ കാരണമാണ് ഇത്തരമൊരു നീക്കം നടന്നിട്ടുള്ളത് എന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ക്യാപ്റ്റൻ എന്ന നിലയിൽ മാത്രമല്ല, ബാറ്റർ, വിക്കറ്റ് കീപ്പർ എന്നീ റോളുകളിലും ഡൽഹി ക്യാപിറ്റൽസിനെതിരെ ഋഷഭ് പരാജയമായി മാറിയിരുന്നു. ഇത് കാരണമാണ് ജയിക്കേണ്ടിയിരുന്ന ഒരു മത്സരം ഒരു വിക്കറ്റിന് അവർക്ക് കൈവിടേണ്ടതായി വന്നത്. ഋഷഭിന് സംഭവിച്ച ചില വലിയ പിഴവുകൾ മറച്ചു വെക്കാനുള്ള വിചിത്രമായ നീക്കമാണ് ജിയോ ഹോട്ട്സ്റ്റാറിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. ലക്നൗ സൂപ്പർ ജയന്റ്സും ഡൽഹി ക്യാപിറ്റൽസും തമ്മിലുള്ള കഴിഞ്ഞ I P L മത്സരത്തിലെ പ്രധാനപ്പെട്ട ദൃശ്യങ്ങൾ ഉൾപ്പെടുത്തി പതിവ് പോലെ jiohotstar ഒരു മാച്ച് ഹൈലൈറ്റ്സ് വീഡിയോ പുറത്തിറക്കിയിട്ടുണ്ട്. സാധാരണയായി ഒരു കളിയുടെ ഹൈലൈറ്റ്സ് വീഡിയോ വരുമ്പോൾ അതിൽ ആ മാച്ചിനിടെ സംഭവിച്ചിട്ടുള്ള എല്ലാ പ്രധാനപ്പെട്ട സംഭവങ്ങളും ഉൾക്കൊള്ളിക്കാറുണ്ട്. പക്ഷേ ലക്നൗ സൂപ്പർ ജയന്റ്സും ഡൽഹി ക്യാപിറ്റൽസും തമ്മിലുള്ള മത്സരത്തിന്റെ ഹൈലൈറ്റ്സ് വീഡിയോയിൽ എൽ എസ് ജി നായകൻ rishabh pant വരുത്തിയ ചില വലിയ പിഴവുകൾ അപ്രത്യക്ഷമായിട്ടുള്ളതായി കാണാൻ സാധിക്കും. കളിയിലെ ടേണിംഗ് പോയിന്റായി മാറിയ ഒരു സംഭവവും ഹൈലൈറ്റ്സിൽ എവിടെയും കാണാനില്ല. ഇതാണ് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്കിപ്പോൾ വഴിയൊരുക്കിയത്. ഡൽഹി ക്യാപിറ്റൽസിനെതിരെ ഋഷഭ് ഏറെ നിർണായകമായ ഒരു സ്റ്റെമ്പിംഗ് പാഴാക്കുകയും ഒരു ക്യാച്ച് നഷ്ടപ്പെടുത്തുകയും ചെയ്തിരുന്നു. പക്ഷേ ഇത് രണ്ടും ജിയോ ഹോട്ട്സ്റ്റാറിന്റെ മാച്ച് ഹൈലൈറ്റ്സിൽ ഉൾപ്പെട്ടിട്ടില്ല. ഋഷഭിന്റെ മാനം കാക്കാനാണ് ഇത്തരമൊരു നീക്കം അവർ നടത്തിയത് എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന ആരോപണവും പരിഹാസവും ഒക്കെ. കളിയുടെ ഇരുപതാം ഓവറിലാണ് ഡി സിയുടെ പതിനൊന്നാമനായ മോഹിത് ശർമ്മയെ സ്റ്റെമ്പിങ്ങിലൂടെ ഔട്ടാക്കാനുള്ള സുവർണാവസരം rishabh pant കളഞ്ഞു കുളിച്ചത്. അദ്ദേഹം ആ സ്റ്റെമ്പിംഗ് നടത്തിയിരുന്നുവെങ്കിൽ എൽ എസ് ജി മത്സരവും ജയിച്ചേനെ. ഒൻപത് വിക്കറ്റ് നഷ്ടമായിരുന്നു അപ്പോൾ അവർക്ക്. പക്ഷെ ഋഷഭ് അനായാസ സ്റ്റെമ്പിംഗ് അവസരം പാഴാക്കിയത് കാരണം ഡൽഹി ക്യാപിറ്റൽസ് രക്ഷപ്പെടുകയായിരുന്നു. തൊട്ടടുത്ത പന്തിൽ മോഹിത് സിംഗിളെടുത്തപ്പോൾ അടുത്ത പന്തിൽ തന്നെ സിക്സറുമായി അശുതോഷ ഡൽഹിയുടെ വിജയ റണ്ണും നേടുകയായിരുന്നു. എക്സൽ ചിന്മയ് ഷാ എന്ന അക്കൗണ്ടിലാണ് ഋഷഭ് പന്തിന്റെ രണ്ട് പ്രധാനപ്പെട്ട അബദ്ധങ്ങൾ മറച്ചു വയ്ക്കാൻ jiohotstar മനഃപൂർവ്വം ശ്രമിച്ചതായി ചൂണ്ടിക്കാണിക്കപ്പെട്ടിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഈ പോസ്റ്റ് വൈറലാവുകയും ചെയ്തു. ഋഷഭിന്റെ പിഴവ് മറച്ചു വച്ച് താരത്തെ വെള്ളപൂശി കാണിക്കാനുള്ള ശ്രമം വലിയ നാണക്കേടാണെന്ന് നിരവധി പേരാണ് പോസ്റ്റിന് താഴെ കമന്റായി എത്തിയത്. എല്ലാം ഋഷഭ് പന്തിന്റെ പി ആർ ടീമിന്റെ കളിയാണ്. എത്ര സ്മാർട്ടായിട്ടാണ് ക്യാപ്റ്റൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് സംഭവിച്ച പിഴവുകൾ നീക്കം ചെയ്ത് അവർ ക്രിക്കറ്റ് പ്രേമികളുടെ കണ്ണിൽ പൊടിയിട്ടത്. ഇതിലൂടെ യഥാർത്ഥത്തിൽ കാണികളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നതെന്നും ക്രിക്കറ്റ് പ്രേമികൾ ചൂണ്ടിക്കാണിക്കുകയാണ്. rishabh pant മോശം ക്യാപ്റ്റൻ അല്ല എന്ന് ആളുകളെ വിശ്വസിപ്പിക്കാനായിട്ടാണ് jiohotstar ഇത്തരമൊരു നാണം കെട്ട കാര്യം ചെയ്തിരിക്കുന്നതെന്നും പറയുന്നുണ്ട്. കളിയിൽ ഋഷഭ് എത്രമാത്രം വലിയ പരാജയമായിരുന്നു എന്ന മത്സരം കണ്ടിട്ടുള്ള എല്ലാവർക്കും അറിയാം. പക്ഷേ മത്സരം കാണാതെ ഹൈലൈറ്റ്സ് കാണുന്നവരുടെ കണ്ണിൽ പൊടിയിടുകയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നതെന്നും ആരാധകർ കുറിക്കുകയാണ്.